അത് തിളങ്ങട്ടെ. ആ മൈക്കോറിയ രാജ്യം വളരെ മനോഹരമായ സ്ഥലം, വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ സ്ഥലം. സ്വയരക്ഷയ്ക്ക് വേണ്ടി മറ്റ് നാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. പണ്ടുകാലങ്ങളിൽ നടന്ന ചില പ്രശ്നങ്ങൾക്ക് ശേഷമാണ് അതിനുള്ളിലേക്ക് ആരും പോകാനും പാടില്ല, തിരിച്ചിങ്ങോട്ടേക്ക് വരാനും പാടില്ല. ഒരുപാട് നാളത്തെ സമാധാനത്തിന് ശേഷം മൈക്കോറിയയുടെ ജനറൽ സയ യുദ്ധത്തിനുള്ള സമയം കുറച്ചും വിശ്രമിക്കാനുള്ള സമയം കൂടുതലായും എടുത്തു. എപ്പോഴും തന്നെ സുരക്ഷിതയാക്കണമെന്ന വിചാരമില്ല, എപ്പോഴും.
അവിടുന്ന് മാറിപ്പോ മഡ്. എനിക്ക് സായ, പെട്ടെന്ന്. സായ,
എന്തുപറ്റി?
നീ ഇതൊന്ന് കണ്ടേ പറ്റൂ.
എന്താ എന്താ പറ്റിയത്?
ഇന്ന് വൈകുന്നേരം എന്തോ ഒരെണ്ണം ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ അവർ ഫീൽ ആയിട്ടുണ്ട്. മണിക്കൂറുകളായിട്ട് ഞങ്ങൾ തേടിയതിന് ശേഷമാണ് ഈ കാട്ടിൽ തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തിയത്.
നിനക്കെന്താ തോന്നുന്നത് ബിഗ്സ്? ഇതൊട്ടും ശരിയല്ല. സത്യം പറഞ്ഞാ മോശം സ്വപ്നം പോലെയുണ്ട്. ബിഗ്സ് എന്താ വിചാരിക്കുന്നതെന്നോ? മൈക്കോറിയയുടെ ഈ കാട് വളരെ മോശമായ അവസ്ഥയിലാണുള്ളത്. അത് ശരിയാകില്ല. എന്താ കാരണമെന്നറിയോ?
ഞങ്ങൾക്കറിഞ്ഞൂടാ ജനറൽ.
ഇപ്പോ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി കഴിയുന്നത് ചെയ്യാം. ഞാനും ബിഗ്സും ചേർന്ന് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
വളരെ നല്ലത്.
തയ്യാറായിരിക്കൂ ബിഗ്സ്. ആരാ നീ? എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? മര്യാദയ്ക്ക് സംസാരിച്ചോ, ഇല്ലെങ്കിൽ നിന്നെ സംസാരിക്കാൻ അനുവദിക്കില്ല.
ശരി ശരി ശരി, ഞാൻ ആരും തന്നെയല്ല.
അവൾ നിന്നെപ്പറ്റി എന്തോ ഒന്ന് ആലോചിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്.
ശരി ശരി ശരി, എന്റെ പേര് ടൈനൻ. ഞാനും എന്റെ കൂട്ടുകാരും ഈ നദി വഴിയാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ജനറലിനെ കണ്ടൊന്ന് സംസാരിക്കണം.
ജനറലിനോടാണ് നീ സംസാരിക്കുന്നത്.
ഹേ, നീയാണോ ഈ ജനറൽ? ക്ഷമിക്കണം ക്ഷമിക്കണം, ഞാൻ അപകടം പിടിച്ചവനല്ല. നിങ്ങൾക്ക് വാർണിംഗ് തരാനായിട്ടാണ് ഞാൻ വന്നത്. പ്ലീസ് നിങ്ങൾ ഈ നായ ഒന്ന് മാറിപ്പോവാൻ പറയുവോ?
ബെക്സ്, പിന്നെ ഇവൾ നായല്ല, അവൾ ബയോലുമി ഫോക്സ് ആണ്.
അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് പക്ഷെ എന്റെ കണ്ണിൽ അങ്ങനെയാ. ആയി ശരി, അപ്പൊ ആ ബിഗ്സിനെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമോ?
നിൽക്ക്, ചോദ്യം ചോദിച്ചത് മതി. നീ പറയുന്നത് ചെയ്യ്.
ഞാനൊരു ചെറിയ വാർണിംഗ് തരാനാ വന്ന ചില ഡാമേജസിനെ കുറിച്ച്. ഇവിടെ ചില അസുഖങ്ങളും ഉണ്ട്.
അതല്ലേ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചത്? ഇവിടെ നിന്ന് ആളുകളെ പറഞ്ഞയച്ച് നീ എവിടെ നിന്ന് വന്നോ അങ്ങോട്ടേക്ക് തന്നെ പോ. ഇവിടേക്ക് ആരും വരാൻ പാടില്ല.
നിക്കൂ, അത് നല്ല ഫാസ്റ്റായിട്ടാ സ്പ്രെഡ് ആവുന്നേ.
എന്ത്?
എന്നെ സ്വന്തം നാട് വെസ്റ്റിയൻ നഗരം, അതിപ്പോ ഏകദേശം മുഴുവനും ഇരുട്ടായി. അവിടെയുള്ള പ്രകൃതി എല്ലാം നശിച്ചു പോയി. അവിടെ ഒന്നും തന്നെ മിച്ചമില്ല. ജനങ്ങൾ ഭക്ഷണം ഇല്ലാണ്ട് കഷ്ടപ്പെടുവാണ്. അവിടെയുള്ള മരങ്ങളും ചെടികളും പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം പോലും ഇല്ല. ഞങ്ങളുടെ ഒരു അവസാനത്തെ വിശ്വാസമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇതാണ് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് ആകെ ഉള്ളൊരു വഴി.
അടുത്ത തവണ കാര്യങ്ങൾ പറഞ്ഞ് ജനറലിനെ പറ്റി തെറ്റായ വാർത്തകൾ പറയുന്നത് നിർത്തിക്കോ, മനസ്സിലായോ?
ക്ഷമിക്കണം, ഞാൻ സത്യമായിട്ടാ ചോദിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ?
ബേക്സ്, വെസ്റ്റിൽ നടക്കുന്ന കാര്യങ്ങൾ അവൾക്കറിയാൻ പറ്റും. അതെ, ഞാൻ സഹായിക്കാം. ഇതെന്റെ ജോലിയാണ്. അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് കണ്ടുപിടിച്ച് നിർത്തണം. മൈക്കോറിയയിൽ ഒരുപാടധികം ബയോലൂമിനസെന്റ് ചെടികൾ അധികമായതുകൊണ്ട് ഇവിടുന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മനസ്സിലായോ?
ഇപ്പൊ തന്നെയോ?
പിന്നെ എപ്പോ?
എന്നാ നമുക്ക് നാളെ പോയാലോ? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട്.
അത് വിഡ്ഢിത്തരല്ലേ?
ഞാൻ വിചാരിച്ചതിനേക്കാൾ നിങ്ങൾ വളരെ വ്യത്യസ്തം തന്നെയാണ്.
ആരെപ്പറ്റിയും അറിയാതെ അവരെപ്പറ്റി സംസാരിക്കാൻ പാടില്ല. നീയും അങ്ങനെ തന്നെയായാൽ നല്ലത്.
എന്നാ ശരി.
ശേഷം അവർ അവിടെ നിന്ന് പോയി.
ഏകദേശം ഒരു മണിക്കൂറായിട്ടാണ് നമ്മൾ നടക്കുന്നത് ജനറൽ. എന്നാ നമുക്ക് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാലോ?
നാശം വിശ്രമിച്ചിട്ടാണ് വരുന്നത്. നമ്മൾ എന്തിനെടുക്കണം?
ഇത് പാതിരാത്രിയാ ജനറൽ, നമ്മൾ ഉറങ്ങേണ്ട സമയമാണിത്.
കാടിനുള്ളിലെ കാര്യങ്ങൾ ഇപ്പോഴാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുക. കാരണം ഇരുട്ടത്താണ് ഇത് തിളങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, ഇപ്പൊ എങ്ങനെയാ പോണ്ടേ?
ബിഗ്സ്, നമ്മൾ ഏത് ദിശയിലേക്ക് പോകുമെന്ന് പറയൂ. ഇരുട്ടായ സ്ഥലങ്ങൾ എവിടെയെന്ന് ഒന്ന് ആലോചിച്ചു പറ.
ഈ ദിശ.
അല്ല, നിങ്ങൾ എങ്ങനെയാ ജനറൽ ആയെന്നുള്ള ഒരു കാര്യം എനിക്ക് പറഞ്ഞുതരാവോ?
എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാനുള്ളത്.
എന്തിനു വേണ്ടിയാ നിങ്ങൾക്കത് വിട്ടു തന്നത്?
മരിച്ചതിന് ശേഷം ആരെക്കൊണ്ടും ജോലി ചെയ്യാൻ കഴിയില്ലല്ലോ.
ഓ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാണ്ടാ ചോദിച്ചത്.
എങ്ങനെ അറിയും? നീ പുറം ചുവരുകളുള്ള രാജ്യത്ത് നിന്നാ വരുന്നത്. ഇവിടെയുള്ള കാര്യങ്ങളൊന്നും അങ്ങോട്ടേക്ക് വരില്ല.
നിങ്ങളുടെ അമ്മ
ആരാണെന്നേ അറിയില്ല.
വളരെ നല്ലതാ.
അങ്ങനെ പറഞ്ഞാൽ എന്താ അർത്ഥം?
രണ്ടു വർഷത്തിന് മുമ്പ് എൻ്റെ അമ്മയും കൂടെ മരിച്ചു പോയതാ.
എന്നോട് ക്ഷമിക്കണം, ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു.
സാരമില്ല, പിന്നെ നിങ്ങൾക്കും ഇത് അറിയത്തില്ലല്ലോ. പിന്നെ എൻ്റെ അച്ഛൻ അച്ഛനും അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം തന്നെ നശിപ്പിച്ചു.
നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ?
അദ്ദേഹത്തിന്റെ മനസ്സ്. അദ്ദേഹം ഇപ്പൊ മുന്നേ പോലെയല്ല. അച്ഛൻ കുറച്ച് പോലും വിടാണ്ട് എപ്പോഴും ദുഃഖത്തിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അച്ഛൻ ഒരു തനിച്ചുള്ള ജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും വിഷമത്തിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അച്ഛനെ കൊണ്ട് സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഈ ടീമിലോട്ട് വന്ന് ജോയിൻ ചെയ്തത്.
അതായത് നിങ്ങളുടെ ഗ്രൂപ്പിന്റെ പേര് ടീം എന്നാണോ?
പേരൊക്കെ സിമ്പിളാണ്, പക്ഷെ മറക്കാൻ കഴിയത്തില്ല.
നിന്റെ അച്ഛനെ ആലോചിച്ചാൽ കഷ്ടമാണ്. അവർ നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ദുഃഖം ഒരു മാസ്റ്ററെ പോലെയാണ്.
നമുക്ക് രണ്ടുപേർക്കും നമ്മളെക്കുറിച്ച് അത്രത്തോളം അറിയത്തില്ലല്ലോ.
അതെ, അങ്ങനെയാകും. എന്തോ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ തന്നെ ഇവിടം വിടണം. എന്തോ സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ സത്യം അംഗീകരിക്കാൻ ആരും തയ്യാറല്ല. അങ്ങനെ എന്താ അവിടെ സംഭവിച്ചത്?
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
ഇതിന്റെ അടിസ്ഥാനം എവിടെ നിന്നാണെന്ന് കാണണം. എന്റെ കൂടെ നിന്നോ. നിനക്ക് സ്വയം രക്ഷിക്കാൻ അറിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
അങ്ങനെയൊന്നുമല്ല. നിക്ക് നിക്കൂ, ഞാനും വരാം.
അതൊരു മനുഷ്യനാണ്.
ആരോ ഒരാള് ഇതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നെന്നാണോ നിങ്ങൾ പറയുന്നേ?
നമ്മൾ സംസാരിച്ചേ മതിയാകൂ.
നിങ്ങൾക്കെന്താ വട്ടാണോ? എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ജനറൽ,
ഞാൻ നിങ്ങൾക്കൊരു വാർണിംഗ് തരാനായിട്ടാ വന്നേ, അല്ലാണ്ട് വഴക്കൂടാനായിട്ടല്ല.
യുദ്ധമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തൊരു വീരനെ ഞാൻ ഇന്നാണ് കാണുന്നത്.
അതൊന്നും എങ്ങനെയാന്ന് പോലും എനിക്കറിയില്ല.
എന്റെ പുറകെ തന്നെ നിൽക്ക്. നീയും എനിക്ക് സഹായമാകും. ആരാ നീ? എന്തിനാ എല്ലാ കാര്യങ്ങളും നശിപ്പിക്കുന്നത്? നമ്മൾ പുറകോട്ട് പോണം. ഷൂട്ട്! മുഡ്ജിനെ ബന്ധപ്പെടാൻ എനിക്ക് വേറെ വഴിയില്ല. വേഗം! നിന്റെ ആ ബാഗിൽ എന്താന്ന് പറയൂ. നീ ഒരു വീരനല്ലേ?
ഇത് വർക്കാവോ?
വിശ്വസിച്ചേ പറ്റൂ. ബിഗ്സ്, ഇപ്പോ പ്രാക്ടീസ് ചെയ്തതുപോലെ നിന്നെ കൊണ്ട് പറ്റും. നീ ഇത് ഒരുപാട് തവണ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. നിനക്കിവരെ അറിയോ?
ഇത് എന്റെ അച്ഛനാ. ടൈനൻ, നീ എന്റെ മോനല്ലേ? അച്ഛൻ തന്നെയാ. എന്താ ചെയ്യുന്നത് നിങ്ങള്? എന്തിനു വേണ്ടിയാ ഇതൊക്കെ? നിങ്ങളൊരു ദ്രോഹം ചെയ്തേക്കുവാ.
അത് തിരിച്ചു വരുന്നതിനിപ്പുറം ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞുതരാം നല്ല പോലെ കേട്ടോ.
നിഴലും തിരിച്ചു വരുമോ?
നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തി കാരണമാണ് ഞാൻ ഈ ലോകം തന്നെ വെറുത്തതാ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത് ഇവിടെ തന്നെ.
My son, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്റെ ആത്മാവിനെ ഞാൻ ദുഃഖത്തിന് വേണ്ടി വിറ്റ്.
ഇപ്പൊ അതിനെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ഇതൊക്കെ എന്തിനു വേണ്ടിയാ നിങ്ങൾ ചെയ്തേ? അല്ല, നിങ്ങളുടെ വേദനയെങ്കിലും കുറഞ്ഞതുകൊണ്ട്.
എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇതിൽ നിന്നൊരു മോക്ഷം കിട്ടുമെന്നാ ഞാൻ ചെയ്തത്.
അച്ഛൻ, നിങ്ങൾ മാത്രം കഷ്ടത്തിലുള്ളതെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ കുറച്ചെങ്കിലും ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ എനിക്ക് ആവശ്യമുള്ള പോലെ ഞാൻ നിങ്ങൾക്കും ആവശ്യമുള്ളത്. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം
ഇപ്പൊ ഇതിനൊന്നും സമയമില്ല.
എനിക്ക് ഉറപ്പായിട്ടും മോന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇറങ്ങിയത്. ഇനി തൊട്ട് നീ എന്നെ ഓർത്ത് വിഷമിക്കണ്ട മോനെ.
അച്ഛൻ നോക്കിയ ഒരു കുടുംബമാകുമ്പോൾ വിഷമങ്ങളൊക്കെ കാണും.
ഇവരുടെ ആത്മാവിനെ ദുഃഖത്തിലേക്ക് വിട്ട് നീ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. ആ നിഴൽ എപ്പോ വേണമെങ്കിലും തിരിച്ചു വരാം. അതുമായി വഴക്കിടരുത്.
എന്റെ മോന്റെ അടുത്ത് ഞാൻ തന്നെ ക്ഷമ ചോദിക്കാം. ഇനി ഒരിക്കലും ഈ ജീവിതത്തിൽ ഞാൻ തന്നെ എന്നെ ക്ഷമിക്കില്ല. ആ ആ നിഴല് തിരിച്ചു വരുന്നത് എന്നെ കൊണ്ട് ഉണരാൻ കഴിയുന്നുണ്ട്. എല്ലാവരും സൂക്ഷിച്ചോളൂ.
മുഴ്ച എവിടെ പോയി? എല്ലാവരും തീർച്ചയായും കണ്ടിട്ടുണ്ടാവും.
അതിനെ എങ്ങനെയാ തോൽപ്പിക്കേണ്ടത് എനിക്കറിയില്ല. വേദന പോക്കിയിട്ട് അതിന്റെ ശക്തി എടുത്തോണ്ട് വരാനുള്ള വിദ്യയും അറിയില്ല.
അങ്ങനെ തന്നെ ഇരിക്കച്ചാ.
മനം മാറ്റമോ? ഞാൻ കണ്ടു.
എനിക്കൊരു ഹെൽപ്പ് മാത്രം നിങ്ങൾ ചെയ്യേ.
ഇപ്പോ ടൈനൻ, നിന്നെ കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പറ്റൂ.
ഞാനോ?
അതെ, നീ തന്നെ. നീ തന്നെ അവരുടെ സമീപത്തേക്ക് പോണം. അതിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരാൻ നിനക്കേ പറ്റൂ.
അച്ഛാ, ഞാൻ എനിക്കറിയാം നിങ്ങൾ എങ്ങനെയാ ഫീൽ ചെയ്യുന്നതെന്ന്. ആ കഷ്ടത്തിൽ തന്നെ ഞാനും ഇപ്പോ. അതെങ്ങനെയാ മാറ്റേണ്ടതെന്ന് എനിക്കും അറിയത്തില്ല അച്ഛാ. പക്ഷെ അച്ഛനെ ഇഷ്ടപ്പെട്ടവരെ വിട്ടിട്ട് പോകുന്നോണ്ട് അത് ശരിയാവുമെന്നും പറയാൻ കഴിയത്തില്ല അച്ഛാ. ദുഃഖത്തിന്റെ ഒപ്പം നിങ്ങൾ ഡീല് വെച്ചത് കൊണ്ട് അത് ഒരിക്കലും നമ്മളെ ഇട്ടിട്ട് പോകാൻ പോകുന്നില്ല. അമ്മയെക്കുറിച്ച് ആലോചിച്ച് നോക്ക്. അമ്മയുടെ ചിരിയൊന്ന് ആലോചിച്ച് നോക്കച്ചാ. ഒരു പ്രാവശ്യം അമ്മയുടെ ഒപ്പം നമ്മൾ ബീച്ചിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സൂര്യന്റെ വെളിച്ചം നല്ലപോലെ വന്നതാ.
സൂര്യനോ?
ഇതൊക്കെ നിങ്ങൾ വേണമെന്ന് വെച്ച് ചെയ്യുന്നല്ലെന്ന് എനിക്കറിയാം. ഇതിനുവേണ്ടി നിങ്ങൾ വിഷമിക്കുന്നുണ്ടെന്നും അറിയാം. എന്റെ അച്ഛനെ ഞാൻ ക്ഷമിച്ചു. പിന്നെ ഞാനിവിടെയുണ്ട്. അച്ഛനിപ്പോ തനിച്ചല്ല. അച്ഛനെ ഞാൻ തനിച്ച് വിടത്തില്ല. അച്ഛനെ ഞാൻ സത്യം ചെയ്തു തരാം.
My boy, എനിക്കിപ്പോ നല്ല സന്തോഷമുണ്ട്.
അച്ഛനൊന്നും പറ്റിയില്ലല്ലോ.
എനിക്കിപ്പോ ഒരുപാട് സമയം ഇവിടെ ഇല്ല. ഈ കാട് തന്നെ എന്നെ കൊണ്ടുപോയേക്കും. എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്ക്. അമ്മ പോയതിനു ശേഷം ഞാൻ നിന്റെ ഒപ്പം തന്നെയാ കാണണ്ടായിരുന്നേ. എന്നെ കൊണ്ട് ഇതിനു ശേഷം കഴിയില്ല മോനെ. ഞാനും അമ്മ എവിടെയാണോ അങ്ങോട്ട് തന്നെ പോയേക്കാടാ. അതും എന്റെ മോനെന്നെ ക്ഷമിച്ചു എന്നുള്ള സന്തോഷത്തിൽ തന്നെ.
അച്ഛാ വേണ്ട, എന്നെ ഇട്ടച്ച് പോവല്ലേ.
എനിക്ക് മോനെ ഒരുപാട് ഇഷ്ടമാ.
ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്റെ അച്ഛൻ ഇതിനു മുമ്പ് ഇത്രയും സന്തോഷമായിട്ട് ഒരിക്കലും ഇരുന്നിട്ടില്ല. ഞങ്ങളെത്തി. എവിടെയാണ് യുദ്ധം ചെയ്യണ്ടേ?
സയയും ടൈനനും ചേർന്ന് ഇരുട്ടിനെ കീഴടക്കി. അടുത്ത കുറച്ച് മാസങ്ങളിൽ സയ ടയനെ പറ്റി അറിഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു. അവർ ഒരുമിച്ച് പരിശ്രമിക്കാൻ ശ്രമിച്ചു. നല്ല കൂട്ടുകാരായും മാറി. അദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടെ മൈക്കോറിയയുടെ എല്ലാ വാതിലുകളും തുറന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പുറത്തിരുന്നവർ എല്ലാവരും അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. വ്യാപാരങ്ങളും വർദ്ധിച്ചു. പുതിയ ബന്ധങ്ങളും ആരംഭിച്ചു. ടീമിനെ പരിശീലിപ്പിക്കാൻ വേണ്ടി ടൈനൻ തിരിച്ചു വന്നിട്ടും സയയിൽ നിന്ന് കിട്ടിയ ടെക്നിക്സാണ് പറഞ്ഞുകൊടുത്തത്. അദ്ദേഹം മൈക്കോറിയയിലേക്കും ഇടയ്ക്കിടയ്ക്ക് വന്നു. അന്നു മുതൽ മൈക്കോറിയയിലേക്ക് ഇരുട്ട് തിരിച്ചു വന്നതേയില്ല. ആ ബയോലൂമിനൻസസ് വിടർന്നു. ശക്തികൾ വീണ്ടും വർദ്ധിച്ചു. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കെങ്ങനെ മറുപടി ഉണ്ടാകും? ചില രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. Bye bye.